നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിയുടെ ഓണർഷിപ്പ് ഖത്തറിൻ്റെ കൈകളിലാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ നല്ല ഓഫറുകൾ വന്നാൽ പി എസ് ജിയെ വിൽക്കാനും ഖത്തർ തയ്യാറായേക്കും എന്ന റിപ്പോർട്ട് പുറത്തുവിടുന്നത് ലേക്യുപ്പാണ്. ഇനി ആരാണ് ലേക്യുപ്പ് എന്ന് ചോദിച്ചു വരണ്ട, മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നേ, അതാ പറയുന്നത്. ലേക്യുപ്പ് നമുക്കറിയാമല്ലോ, ഫ്രാൻസ് ഫുട്ബോൾ മാഗസിനൊക്കെ അടങ്ങുന്നൊരു ഗ്രൂപ്പിൻ്റെ പാരൻറ്റ് മാധ്യമമാണ്, പ്രമുഖ ഫ്രഞ്ച് മാധ്യമമാണ്, സ്പോർട്സ് മാധ്യമമാണ്. ആ ഇപ്പം ബാലൻഡിയോറൊക്കെ നൽകുന്നത് അവരുടെ ഗ്രൂപ്പാണ്. ഏതായാലും ലേക്യുപ്പിൻ്റെ റിപ്പോർട്ടാണ്, അവർ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിട്ട് വായിക്കാവുന്ന രൂപത്തിൽ ഇന്നലെ ഇട്ട റിപ്പോർട്ടിലാണ് ഈ കാര്യം പറയുന്നത്. അതിൽ കുറേ കാര്യങ്ങൾ വേറെയുമുണ്ട്. അതായത് ഇപ്പം വലിയൊരു പ്രയോറിറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന് ശേഷം പി എസ് ജിയിലെ കാര്യങ്ങൾക്ക് ഖത്തർ കൊടുക്കുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്കറിയാമല്ലോ, അവിടുത്തെ താരങ്ങളൊക്കെ, പ്രധാന താരങ്ങളൊക്കെ പോയി പോയി Messi യും Neymar ഉം ഒക്കെ അവിടം വിട്ടു, എംബാപ്പയും ഒക്കെ വിട്ടു. അതുകൊണ്ട് തന്നെ മാർക്കറ്റിങ്ങിൻ്റെ കാര്യത്തിലും കുറേ പുറകോട്ട് പോയിട്ടുണ്ട് പി എസ് ജി എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. എല്ലാം കൂടി ചേർക്കുമ്പോൾ പി എസ് ജിയുടെ ഒരു ഡൗൺഫോളാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന തരത്തിലാണ് റിപ്പോർട്ട് പറയുന്നത്. പി എസ് ജിയിൽ വമ്പൻ താരങ്ങൾ കളിച്ച കാ ഒരു കാലമുണ്ട്. അവിടെ നമുക്കറിയാം, ജോർജ് വിയ കളിച്ചിട്ടുണ്ട്, റൊണാൾഡീഞ്ഞോ കളിച്ചിട്ടുണ്ട്, ഡേവിഡ് ബെക്കാമും സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ചും കളിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ Neymar Jr ഉം കിലിയൻ എംബാപ്പയും സാക്ഷാൽ Leo Messi യും ഒക്കെ കളിച്ചിട്ടുണ്ട്. അപ്പം ആ ഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നൊരു മാർക്കറ്റിംഗ് നിലവാരത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ പുറകോട്ട് പോയി. പഴയ ഒരു പ്രാധാന്യം ഇപ്പോഴില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൊക്കെ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പം നല്ലൊരു ഓഫർ വരികയാണെങ്കിൽ പി എസ് ജിയുടെ ആ ഒരു ഷെയർ, അവരുടെ ഷെയർ കൈമാറ്റം ചെയ്യാൻ ഒരു പക്ഷേ ഖത്തർ തയ്യാറായേക്കും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. നോക്കുക, Neymar ഉം Messi യും ഒക്കെ പോകുമ്പോൾ അവരിലേക്കുള്ള ഫുട്ബോൾ ലോകത്തിൻ്റെ ഒരു താല്പര്യവും കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിലുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി നോക്കുക. പി എസ് ജിയുടെ തലപ്പത്ത് ഇപ്പോഴും Nasser Al-Khelaïfi തന്നെയാണ്, ആ കാര്യത്തിൽ സംശയമില്ല. എന്നാൽ പോലും പതിയെ ഒരു പക്ഷേ പിൻവാങ്ങാനുള്ള സാധ്യതയാണിവിടെ കാണുന്നത്. എം എൻ എം ഇറക്ക് ശേഷം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ പ്രധാനപ്പെട്ട സ്റ്റോറിൽ ഡെയിലി ഹൺഡ്രഡ് ഹൺഡ്രഡ് കെ യൂറോയുടെ സെയിൽ നടന്നിരുന്നത് ഇപ്പം ബിലോ ടെൻ കെ ആയിട്ടുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. അപ്പം ലാക്ക് ഓഫ് സ്റ്റാറുകൾ കാരണം ക്ലബിൻ്റെ ആ ഒരു വളർച്ച വളരെ സ്ലോയിങ് ഡൗൺ ആയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ എൻഗേജ്മെൻറ്റും ഇൻട്രാക്ഷൻസും ഒക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. മാച്ച് ഡേ ടിക്കറ്റുകളെ പോലും ഇത് ബാധിക്കുന്നു, ക്ലബിൻ്റെ സ്പോൺസർഷി സ്പോൺസർഷിപ്പിനെ ബാധിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. സോ ക്ലബിൻ്റെ പോപ്പുലാരിറ്റി വലിയ രൂപത്തിൽ താഴേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് പലരും പിൻവാങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ഒരു ഡൗൺഫോളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഓർക്കുക, അവിടെ ഒരു P S G ultras ഉണ്ട്. Messi യെ തെറി വിളിച്ച, Neymar എ തെറി വിളിച്ച, അവരെ കൂവി വിളിച്ചുകൊണ്ടിരുന്നവർ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് അറിയേണ്ടത്. ക്ലബിൻ്റെ ഡൗൺഫോളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.